മാവൂർ ബസ് സ്റ്റാൻഡിന് സമീപം മാവൂർ കൂളിമാട് റോഡിൽ ഓട്ടോ സ്റ്റാൻഡിന് മുൻവശത്തെ വെള്ളക്കെട്ട് ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പരിഹരിച്ചു. കനത്ത മഴയെ തുടർന്ന് കൂളിമാട് ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനും ഓട്ടോ സ്റ്റാൻഡിനും സമീപത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ട് കാരണം ബസ് യാത്രക്കാർക്കും ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്നവർക്കും കാൽനട യാത്രക്കാർക്കും ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികാരികളെ സമീപിച്ചെങ്കിലും അവരിൽ നിന്നും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഓട്ടോ തൊഴിലാളികൾ മുന്നിട്ടിറങ്ങി വെള്ളക്കെട്ട് നീക്കിയത്.
സ്റ്റാൻഡിന്റെ പരിസരത്ത് മെയിൻ റോഡിൽ, PWD റോഡിൽ അഗാധമായ ഗർത്തം. ആ ഗർത്തം എന്ന് പറഞ്ഞാൽ അതിന്റെ നിർമ്മാണത്തിലുള്ള അപാകത. ആ കുഴിയിൽ കാലാകാലങ്ങളായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ മഴവെള്ളം മുഴുവൻ അവിടെ സംഭരിക്കുകയാണ്. ഇതിലെ റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകളെ കുളിപ്പിച്ചുകൊണ്ടാണ് ഇതിലെ ചീറിപ്പായുന്ന വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിരവധി ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നതും ഇതിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് യാതൊരു ഗത്യന്തരമില്ലാതെ ഇന്ന് ഞങ്ങൾ ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പരിപാടി നിർത്തിവെച്ചിട്ട് ഇന്ന് എല്ലാവരും കൂടി ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടൊന്നും പറഞ്ഞിട്ട് പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങള് നമ്മളെ ബഹുമാനപ്പെട്ട ഡ്രൈവർ കുഞ്ഞുട്ടീന്റെ നേതൃത്വത്തിൽ ഇവിടെ ആ സ്ലാബൊക്കെ പൊക്കി ഡ്രൈനേജ് താഴ്ത്തി ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 99% വിജയിച്ചിട്ടുണ്ട്. ഇനി അത് ഞങ്ങൾ നിരന്തരം ആ വെള്ളം ഇവിടുന്ന് തിരിച്ചുവിടാനുള്ള പരിശ്രമമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഡ്രൈനേജ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും മഴക്കാല ശുചീകരണം നടത്താത്തതുമാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമെന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. ഓട്ടോ തൊഴിലാളികളായ കുഞ്ഞുട്ടിയുടെ നേതൃത്വത്തിൽ അജീഷ്, ഉണ്ണി, വേലായുധൻ തുടങ്ങിയവരാണ് ഈ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.